എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു സിരോഹി പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം പാല് നല്ല പാല് കറന്നെടുത്തിരുന്ന ആടാണ്. നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു മലബാരി ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു മലബാരി ക്രോസ് നിറച്ചനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലുമുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചന ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. ഒരു മലബാരി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിക്കും പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഈ ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാട് കൊടുക്കാനുള്ളതാണ്. മൂന്നാമത്തെ പ്രസവത്തിന് നാല് മാസം ചെന അയക്കണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല വലിയൊരാടാണ്, നല്ല ഇതാണ്, എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം റുപ്യ. അത് ഡെലിവറി ഇല്ല കേട്ടോ. പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കച്ചവടമാക്കാം.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ഒരാടാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള നല്ലൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആടാണ്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പതിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞ പ്രസവം കഴിഞ്ഞൊരാട്, നല്ല അടിപൊളി ഒരാട്, നല്ല രണ്ട് മക്കളുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല അകിട് മലക്കാൻ പോക്കെ കണ്ടോളി ആട്. ഓയ്, കുട്ടികളെ കുടിച്ചതിൻ്റെ ശേഷമുള്ള അകിടാട്ടത്. ഇതാ ആടിൻ്റെ അകിട് മുലക്കാൻ പോക്കെ കണ്ടാളി ശരിക്ക്. നല്ല അടിപൊളി ആടാട്ടോ, വളർത്തുന്നവർക്ക് സൂപ്പറാട്. ഇതാ നല്ല രണ്ട് കുട്ടികളും. ഇതാ അടിപൊളി ഒരു പടക്കുട്ടി, ഒരു മുട്ടക്കുട്ടി. ഇതാ കുട്ടികള് ഉണ്ടോളി. ഇങ്ങോട്ട് അങ്ങോട്ട് മതി മതി, ഇങ്ങോട്ട് ഒരുപാട്.
വലിയ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തോളം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി ഭാവിയിൽ ക്രോസിങ്ങിനായി ഉപയോഗിക്കാൻ അനുയോജ്യമായ ഏകദേശം ഇരുപത്തി അഞ്ച് കിലോ ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, ചെവി നീളം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്.
പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറന്നെടുത്തിരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതൊരു അർജൻറ്റ് സെയിലായിരുന്നു. പാർട്ടിക്ക് അർജൻറ്റായിട്ട് കുറച്ച് പൈസേൻ്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് വിൽക്കുകയാണ്. വളർത്തി വലുതാക്കണം എന്ന് കരുതി വാങ്ങിച്ചതാണ്. പൈസക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് വിൽ വിൽ വിൽക്കുകയാണിപ്പോൾ. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച നല്ല പാലിൻ്റെ ഒരാട്. ആട് നല്ല പാലുണ്ടാവും. കുട്ടികളെ പിരിച്ച ആടാണ്. രണ്ട് കുട്ടികളെ എല്ലാം മടിയാ.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഏകദേശം അറുപത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കേരള കർണാടക ബോർഡറായ ഉപ്പിനങ്ങാടി. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അൻപത് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം എൺപത് പീസിന് മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപയാണ്. ഒരെണ്ണം മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് നെല്ലിമൂട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. കുറച്ച് മുമ്പ് ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ ഒൻപത് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒൻപതെണ്ണമുണ്ട്. അഞ്ച് മുട്ടനാട്ടിൻകുട്ടികളും നാല് പെണ്ണാട്ടിൻകുട്ടികളുമാണ്. ഇത് ആറ് അമ്മയാടുകളുടെ ഒൻപത് മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം ഒൻപതെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒൻപത് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ പത്ത് ലിറ്റർ പാലുണ്ട്. പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി എൺപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടപ്പാളാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മൂരി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പർപ്പസാരി മുട്ടനിലുണ്ടായ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഒരാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു ദിവസം പ്രായമുള്ള ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നൂറെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. ഒരെണ്ണം നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പതിനഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.